എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടിന് നല്ല പാലുണ്ട്. വൈകിട്ട് കുട്ടികളെ മാറ്റി കെട്ടുകയാണെങ്കിൽ കാലത്ത് ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. നാല് മാസം പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. എട്ട് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കരോളി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക് നാൽപ്പത് കിലോയ്ക്ക് അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അഞ്ച് മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം പഞ്ച് പീസ് വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികൾ. നല്ല പാലുകൂടി കിട്ടി വളർന്ന കുട്ടികളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. രണ്ടെണ്ണം പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത് മക്കരപ്പറമ്പ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരാടാണ് കേട്ടോ. ഇപ്പോൾ നിലവിൽ ഒരു മൂന്ന് മുതൽ നാല് ഗ്ലാസ് വരെ പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടി, അടിപൊളി തീറ്റയും കൂടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മക്കരപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു എച്ച് എഫ് പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്.
പ്രസവിച്ച സമയത്ത് ഒരു പതിനാലര ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. ഇപ്പോൾ ഏതായാലും രണ്ട് നേരം കൂടി ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഉൾമടിയുള്ള പശുവാണ്. കറക്കാനൊന്നൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല ഇണക്കമുള്ള അടിപൊളി പശു. സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാം കറക്കാം. ഇതൊരു അർജൻറ്റ് സെയിലാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ.
നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രം ബാക്കി. പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവം ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല അടിപൊളി ഒരു പശു കേട്ടോ. കഴിഞ്ഞ പ്രസവത്തിൽ പതിനെട്ടര ലിറ്റർ വരെ പാല് കിട്ടിയിരുന്നു. ഈ പ്രസവത്തിൽ ഒരു പത്തൊൻപത് ഇരുപതെല്ലാം പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദ് ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക് ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു മുട്ടൻ. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അറുപത് കിലോൻ്റെ അടുത്തുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാലര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ജെ പി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലോടി കെട്ടി വളർന്ന നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള ഐശ്വര്യമുള്ളൊരു കുട്ടി. ഈ ബോഡി വെയിറ്റ് ഏകദേശം ഇരുപത്തി അഞ്ചിൻ്റെയും ഇരുപത്തി ഏഴിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പാരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ജെ പി ജെ പി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടത്തനാട്ടുകരയാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്.
ഏകദേശം ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടനാണ് കേട്ടോ. നല്ല ബോഡി വെയിറ്റുള്ള മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്നാമത്തെ പ്രസവത്തിനായി നാല് മാസം ചെനയുള്ള വലിയൊരു ജെ പി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത്തി അഞ്ചിൻ്റെയും അറുപതിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ജെ പി മുട്ടനെ കൊണ്ടാണ്. ക്രോസിംഗ് വീഡിയോ വേണ്ടവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. ഇതിപ്പോൾ നാലാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. സോറി, മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നാല് മാസം ചെനയായിട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ് പറഞ്ഞത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് കുന്നിക്കോട്. നല്ല അടിപൊളി ഒരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചു. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം കടിഞ്ഞൂൽ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ഏതായാലും പാലെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നിലവിൽ കുറച്ച് പാല് നമ്മൾ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എച്ച് എഫ് മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപ, പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം.
ഒരു ചെനപ്പശു വിൽപ്പനക്ക്. നിലവിൽ ഏഴ് മാസം പൂർത്തിയായിട്ടുണ്ട് ചെന. അടിപൊളി ഒരു പശു, നല്ല ബ്ലാക്ക് കളറിൽ സുന്ദരി പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. തീറ്റയും കുടിയും ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ളൂ, എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് അനുയോജ്യം. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഒന്നര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കൊമ്പില്ലാത്ത മുഴ ടൈപ്പ് ആടാണ്. നല്ല പാലുണ്ട്. ഇപ്പം മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നതാണ്. അടിപൊളി ഒരു പാലാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളമെല്ലാമുള്ള അടിപൊളി കുട്ടി. ഏകദേശം ഏഴ് മാസത്തിൻ്റെ അടുത്ത് പ്രായമായി, അല്ല ഏഴ് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്, എട്ട് മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുള്ള അടിപൊളി കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഈ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. നിങ്ങൾ ഈ കണ്ട വീഡിയോയിലെ മൂന്ന് ആടുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല കേട്ടോ. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഇതിൽ കാണുന്ന രണ്ട് ബീറ്റലാട്, ഒരു കൂറ്റൻകുട്ടി ഒരു പെടക്കുട്ടി. ലൈവ് വെയിറ്റ് ഞാൻ എത്രയെന്ന് പറഞ്ഞുതരട്ടാ. അതാണ് ഒരു പെടക്കു, ഇത് പെടക്കുട്ടിയാണ്, ഇത് കൂറ്റൻകുട്ടിയാണ്, മറ്റേ കൂറ്റൻകുട്ടി കേട്ടോ, അത് കൂറ്റൻകുട്ടി. ഓക്കെ, ലൈവ് വെയിറ്റ് എത്ര ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ കേട്ടോ, നല്ല പഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈവ് വെയിറ്റ് എത്രയാണ് പറഞ്ഞത്, തൂക്കിയിട്ട് ഇപ്പം പറഞ്ഞുതരാം.
രണ്ട് ആട്ടിൻകുട്ടികളെ വിൽപ്പനക്കുള്ളതാണ്. രണ്ട് ബീറ്റിലെ ആട്ടിൻകുട്ടികൾ, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. നാല് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുള്ള, ഇപ്പോൾ പാലുകുടി മാ നിർത്തിയ, നല്ല തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയ രണ്ട് കുട്ടികൾ. ബോഡി വെയ്റ്റ് മുട്ടൻകുട്ടിക്ക് മുപ്പത്തി ഒന്ന് കിലോനും, ഇതാണ് മുട്ടൻകുട്ടി, മുപ്പത്തൊന്ന് കിലോനും പെടക്കുട്ടിക്ക് ഇരുപത്തിയഞ്ച് കിലോനുമുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര കൂരിയാട്. രണ്ട് ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു ഹൈദരാബാദി ചെനയാടും ഒരു ബീറ്റൽ ചെനയാടുമാണ് വിൽപ്പനക്കുള്ളത്. ഈ ബ്രൗണിൽ കാണുന്ന ഹൈദരാബാദി ചെനയാട്, അതിന് മൂന്നര മാസം ചെനയായിട്ടുണ്ട്. മറ്റേ ബ്ലാക്ക് കളറിൽ കാണുന്ന ബീറ്റൽ ബീറ്റലാട്, അതിന് രണ്ടര മാസവും കൺഫേം ചെനയാണ്. രണ്ട് ആടുകളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ആടുകൾ. ഒരു കൂട്ടിലാക്കി വളർത്താൻ അനുയോജ്യമായ രണ്ട് ചെനയാടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. രണ്ട് വലിയ ചെനയാടുകൾക്ക് നാൽപ്പത്തയ്യായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.